ഓക്കെ. ഈ മീനിൻ്റെ പേര് നമ്മളെ ഉടുപ്പൂരി മീൻ എന്നാണ്. മീനിൻ്റെ ഉടുപ്പ് ഇങ്ങനെ ഊരുന്നതുകൊണ്ടാണ് മീനിൻ്റെ പേര് ഉടുപ്പൂരി മീൻ എന്ന് പറയുന്നത്.
बीच में ऐसे कट करके।
ആ കറക്റ്റ് കറക്റ്റ്. മീനിൻ്റെ ഉടുപ്പ് ഇങ്ങനെ ഊരുന്നതുകൊണ്ടാണ് മീനിൻ്റെ പേര് ഉടുപ്പൂരി മീൻ എന്ന് പറയുന്നത്. मछली का नाम लेदर जैकेट बोलते हैं। देखो मछली का दूसरा थोड़ा मजाक में हम नंगा मछली भी बोलते हैं, क्योंकि मछली के ऊपर का कपड़ा ऐसा निकालते हैं, उसके लिए बोलते हैं नंगा मछली बोलते हैं। अच्छा ടേസ്റ്റി है, കാട്ട है। നല്ല ടേസ്റ്റുള്ള മീനാണ്, ഒരു മുള്ളുള്ള മീനാണ്. അതേ കിട്ടുന്നത് നമ്മളെ തമിഴ്നാട്ടിലാണ് അധികം കിട്ടാറുള്ളത്. തമിഴ്നാട്ടിൽ അധികം കിട്ടാറുണ്ട്. തമിഴ്നാട്ടിൽ കഴിക്കണ അധികം തമിഴന്മാരും കേരളക്കാരുമാണ് അധികം കഴിക്കാറുള്ളത്. ഹിന്ദിക്കാർ മുംബൈ ഭാഗത്തുള്ളവരൊക്കെ അത് കഴിക്കാറുണ്ട്. മുംബൈ ഭാഗത്തുള്ളവർ കഴിക്കാറുണ്ട് ഇത് ഹിന്ദിക്കാരത്. മുംബൈ, ഗോവ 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 മുംബൈ അല്ലേ, ഗോവ ഗോവ ഭാഗത്തുള്ള കഴിക്കാറുണ്ട്. ഇത് ഏറെക്കുറെ നമുക്ക് നമ്മളെ ഒരു വെള്ളാവലിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടുന്ന വേണമെങ്കിൽ പറയാം. നമുക്ക് നമ്മളെ വെള്ളാവലിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. ടേസ്റ്റ് ഉണ്ടാവും. ये आप लोग बोल दिया तो हमारा ये वाइट पॉम्पलेट के जैसा टेस्ट मिलेगा आप लोग का। इसका टेस्ट ऐसा ही है, मतलब एकदम वाइट पॉम्पलेट जैसा नहीं मिलेगा, थोड़ा वाइट पॉम्पलेट जैसा लगेगा। वाइट पॉम्पलेट आप लोग कैसे बनाते हैं ऐसे बनाएगा तो आप लोग का टेस्ट ऐसा मिलेगा, क्योंकि कांटा एक ही है।
तो बीच में करना।
इसका दूसरा नाम भी बोलते हैं उसको, चप्पल फिश भी बोलते हैं, चप्पल फिश भी बोलते हैं। चप्पल fish leather jacket है, असली नाम leather jacket है। मतलब इसका ये देखो, ये जैकेट है, ये जैकेट निकाल दिया, उसके लिए leather jacket बोलता है। ये उसका ऊपर मतलब स्किन का ऊपर जैकेट है, उसका leather jacket fish बोलते हैं। टेस्टी है।
हाँ हाँ हाँ, निकालेगा निकालेगा। और एक निकालना पड़ेगा, नहीं तो ये छोटा हो जाएगा। ये ना, नहीं तो कम होता है।
दूसरा नाम भी बोलते हैं, एक मिनट, हाँ दूसरा नाम भी बोलते हैं इसका, गोट फिश भी बोलते हैं। ഇതിന് ഒരുപാട് പേരുള്ള ഫിഷ് ഫിഷാണിത്. നമ്മളെ കേരളക്കാർ പറയുന്നതിന് ഉടുപ്പൂരി മീൻ എന്നാണ് കേരളക്കാർ പറയുന്ന പേര്. ഇതിന് ഗോഡ് ഫിഷ് എന്ന് പറയാറുണ്ട്, ചെരുപ്പ് ഫിഷ് എന്ന് പറയാറുണ്ട്, ചപ്പൽ ഫിഷ് എന്ന് പറയാറുണ്ട്, ഉടുപ്പൂരി മീൻ എന്ന് പറയാറുണ്ട്. ടേസ്റ്റുള്ള മീൻ തന്നെയാണ്, മുള്ള് കുറവാണ്. ഇവത്തിന്റെ ഇവിടെ ഒരു കല്ല് പോലെ കാണാൻ തുടങ്ങുന്നത്, ഒരു വലിയൊരു സ്റ്റോൺ പോലെ ഇവിടെ ഇങ്ങനെ കാണാം. കല്ല് പോലെ തന്നെ ഇവിടെ ഇങ്ങനെ കാണാം. മുള്ളൊരു മുള്ളുള്ള മീൻ തന്നെ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാക്കി, അതായത് നല്ല ഉണ്ടാക്കാൻ ഒരാൾ ഇങ്ങോട്ട് നല്ല ഉണ്ടാക്കാൻ ഒരാൾ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാൻ ഒരാൾ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്ന ഒരു മീൻ തന്നെയാണിത്. ഓക്കെ, ഉണ്ടാക്കാൻ ഒരാൾ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്ന മീൻ തന്നെയാണിത്. അപ്പോൾ ഇവിടെ ഹിന്ദിയിൽ പറഞ്ഞ മാതിരി, അതായത് നമ്മളെ വെള്ളാവലിൻ്റെ ടേസ്റ്റ് കിട്ടും ഏകദേശം ഇതിന്. കറക്റ്റ് ഉണ്ടാക്കുക, വെള്ളാവലി ഉണ്ടാക്കുന്ന ഇതുണ്ടാക്കിയ വെള്ളാവലി ടേസ്റ്റ് കിട്ടും. പക്ഷേ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ഏറെക്കുറെയൊക്കെ നമുക്കത് ഒപ്പിക്കാൻ പറ്റും. വെള്ള വെള്ളാവലി ഇന്നൊക്കെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി എൺപത്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സൈസിനനുസരിച്ചുണ്ടോ. പിന്നെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഉണ്ട് വെള്ളാവലി. ഇതിനകത്തെ റേറ്റ് അഞ്ഞൂറ്റി എൺപത് രൂപ ഉള്ളൂ. അതിനും കുറഞ്ഞ വിലക്ക് ഇത് വരാറുണ്ടത്. അതായത് എനിക്ക് തോന്നുന്നത് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇത് കിട്ടാറുണ്ട് നമുക്കത്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇത് കിട്ടാറുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതലാണ് റേറ്റ്. ഇത് ഈ അടുത്തായിട്ട് ഇവിടെ മാർക്കറ്റിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആർക്കും വേണ്ടായിരുന്നു ഈ ഒരു മീൻ. എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളെ കട്ടർ ഇവർക്ക് ഒരു തവണ കൊടുത്തിട്ട് ആൾക്ക് വല്ല ഇഷ്ടപ്പെട്ടില്ല എനിക്കത്. നല്ല എണ്ണ നല്ല കുടിക്കുന്ന മീനാന്ന് പറയുന്നുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് കുടിക്കുന്ന മീനാന്ന് പറയുന്നുണ്ട്. ഈ മീനിൻ്റെ പേര് നമ്മളെ ഉടുപ്പുരി മീൻ എന്നാണ്. മീനിൻ്റെ ഉടുപ്പ് ഇങ്ങനെ ഊരുന്നതുകൊണ്ടാണ് മീനിൻ്റെ പേര് ഉടുപ്പുരി മീൻ എന്ന് പറയുന്നത്. ആ കറക്റ്റ് കറക്റ്റ്. മീനിൻ്റെ ഉടുപ്പ് ഇങ്ങനെ ഊരുന്നതുകൊണ്ടാണ് മീനിൻ്റെ പേര് ഉടുപ്പുരി മീൻ എന്ന് പറയുന്നത്. मछली का नाम leather jacket बोलते हैं। देखो मछली का दूसरा थोड़ा मजाक में हम नंगा मछली भी बोलते हैं, क्योंकि मछली के ऊपर का कपड़ा ऐसा निकालते हैं, उसके लिए बोलते हैं नंगा मछली बोलते हैं। अच्छा ടേസ്റ്റി है, കാട്ട एक ही है. നല്ല ടേസ്റ്റുള്ള മീനാണ്, ഒരു മുള്ളുള്ള മീനാണ്. അതേ കിട്ടുന്നത് നമ്മളെ തമിഴ്നാട്ടിലാണ് അതേ കിട്ടാറുള്ളത്. തമിഴ്നാട്ടിൽ അധികം കിട്ടാറുണ്ട്. തമിഴ്നാട്ടിൽ കഴിക്കണ അധികം തമിഴന്മാരും കേരളക്കാരുമാണ് അധികം കഴിക്കാറുള്ളത്. ഹിന്ദിക്കാർ മുംബൈ ഭാഗത്തുള്ളവരൊക്കെ അത് കഴിക്കാറുണ്ട്. മുംബൈ ഭാഗത്തുള്ളവർ കഴിക്കാറുണ്ട് ഇത് ഹിന്ദിക്കാരത്. മുംബൈ, ഗോവ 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 മുംബൈ അല്ലേ, ഗോവ ഗോവ ഭാഗത്തുള്ള കഴിക്കാറുണ്ട്. ഇത് ഏറെക്കുറെ നമുക്ക് നമ്മളെ ഒരു വെള്ളാവലിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടുന്ന വേണമെങ്കിൽ പറയാം. നമുക്ക് നമ്മളെ വെള്ളാവലിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. ടേസ്റ്റ് ഉണ്ടാവും. ये आप लोग का बोल दिया तो हमारा ये वाइट पॉम्पलेट के जैसा टेस्ट मिलेगा आप लोग का। इसका टेस्ट ऐसा ही है, मतलब एकदम वाइट पॉम्पलेट जैसा नहीं मिलेगा, थोड़ा वाइट पॉम्पलेट जैसा लगेगा। वाइट पॉम्पलेट आप लोग कैसे बनाता है ऐसे बनाएगा तो आप लोग का टेस्ट ऐसा मिलेगा, क्योंकि कांटा एक ही है।
तो बीच में करना। हाँ
इसका दूसरा नाम भी बोलते हैं उसको, चप्पल फिश भी बोलते हैं, चप्पल फिश भी बोलते हैं। चप्पल fish leather jacket है, असली नाम leather jacket है। मतलब इसका ये देखो ये जैकेट है, ये जैकेट निकाल दिया उसके लिए leather jacket बोलता है। ये उसका ऊपर मतलब स्किन का ऊपर जैकेट है, उसका leather jacket fish बोलते हैं। टेस्टी है।
हाँ हाँ हाँ, निकालना निकालना, और एक निकालना पड़ेगा, नहीं तो ये छोटा हो जाएगा। ये ना, नहीं तो ये कम होता है।
दूसरा नाम भी बोलता है, एक मिनट, हाँ दूसरा नाम भी बोलता है इसका, गोट फिश भी बोलता है। ഇതിന് ഒരുപാട് പേരുള്ള ഫിഷ് ഫിഷാണിത്. നമ്മളെ കേരളക്കാർ പറയുന്നതിന് ഉടുപ്പൂരി മീൻ എന്നാണ് കേരളക്കാർ പറയുന്ന പേര്. ഇതിന് ഗോഡ് ഫിഷ് എന്ന് പറയാറുണ്ട്, ചെരുപ്പ് ഫിഷ് എന്ന് പറയാറുണ്ട്, ചപ്പൽ ഫിഷ് എന്ന് പറയാറുണ്ട്, ഉടുപ്പൂരി മീൻ എന്ന് പറയാറുണ്ട്. ടേസ്റ്റുള്ള മീൻ തന്നെയാണ്, മുള്ള് കുറവാണ്. ഇവിടെ ഇവിടെ ഒരു കല്ല് പോലെ കാണാൻ തുടങ്ങുന്നത്, ഒരു വലിയൊരു സ്റ്റോൺ പോലെ ഇവിടെ ഇങ്ങനെ കാണാം. കല്ല് പോലെ തന്നെ ഇവിടെ ഇങ്ങനെ കാണാം. മുള്ളൊരു മുള്ളുള്ള മീൻ തന്നെ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാക്കി, അതായത് നല്ല ഉണ്ടാക്കാൻ ഒരാൾ കൊണ്ട് നല്ല ഉണ്ടാക്കാൻ ഒരാൾ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാൻ ഒരാൾ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്ന ഒരു മീൻ തന്നെയാണിത്. ഓക്കെ, ഉണ്ടാക്കാൻ ഒരാൾ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്ന മീൻ തന്നെയാണിത്.
അപ്പോൾ ഇവിടെ ഹിന്ദിയിൽ പറഞ്ഞ മാതിരി, അതായത് നമ്മളെ വെള്ളാവലിൻ്റെ ടേസ്റ്റ് കിട്ടും ഏകദേശം ഇതിന്. കറക്റ്റ് ഉണ്ടാക്കുക, വെള്ളാവലി ഉണ്ടാക്കാൻ ഇതുണ്ടാക്കിയ വെള്ളാവലി ടേസ്റ്റ് കിട്ടും. പക്ഷേ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ഏറെക്കുറെയൊക്കെ നമുക്കങ്ങോട്ട് ഒപ്പിക്കാൻ പറ്റും. വെള്ള വെള്ളാവലി ഇന്നൊക്കെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി എൺപത്, ആയിരത്തി അറുന്നൂറ്റി എൺപത്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സൈസിനനുസരിച്ചുണ്ടാവും. പിന്നെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഉണ്ട് വെള്ളാവലി. ഇതിനകത്തെ റേറ്റ് അഞ്ഞൂറ്റി എൺപത് രൂപ ഉള്ളൂ. അതിനും കുറഞ്ഞ വിലക്ക് ഇത് വരാറുണ്ടത്. അതായത് എനിക്ക് തോന്നുന്നത് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇത് കിട്ടാറുണ്ട് നമുക്കത്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇത് കിട്ടാറുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതലാണ് റേറ്റ്. ഇത് ഈ അടുത്തായിട്ട് ഇവിടെ മാർക്കറ്റിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആർക്കും വേണ്ടായിരുന്നു ഈ ഒരു മീൻ. എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളെ കട്ടർ ഇവർക്ക് ഒരു തവണ കൊടുത്തിട്ട് ആൾക്ക് വല്ല ഇഷ്ടപ്പെട്ടില്ല എനിക്കത്. നല്ല എണ്ണ നല്ല കുടിക്കുന്ന മീനാന്ന് പറയുന്നുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് കുടിക്കുന്ന മീനാന്ന് പറയുന്നുണ്ട്.